ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ മണിപ്പൂരിന് സമർപ്പിച്ച് പ്രധാനമന്ത്രി. മണിപ്പൂരിന്റെ വികസനത്തിന് കേന്ദ്ര സർക്കാർ മുൻഗണന നൽകുന്നുണ്ടെന്നും മണിപ്പൂരിൽ വികസനത്തിന്റെ കാലഘട്ടമാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് മണിപ്പൂരിന്റെ വികസന നിരക്ക് ഒരു ശതമാനത്തിൽ താഴെയായിരുന്നു. ഇപ്പോൾ മണിപ്പൂർ മുമ്പത്തേക്കാൾ പല മടങ്ങ് വേഗത്തിൽ പുരോഗമിക്കുകയാണ് എന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്ത് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന് ഇരകളായവരുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു. ജിഷ്ണു, അശാന്തിയുടെ നാളുകളായിരുന്നു മണിപ്പൂരിലുണ്ടായിരുന്നത്. രണ്ട് ഗോത്രവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം അത് സംസ്ഥാനത്തെ സമാധാന അന്തരീക്ഷത്തെ തകർത്തിരുന്നു. പക്ഷേ ഇപ്പോൾ അവിടെ സമാധാനം തിരികെ വന്നിട്ടുണ്ട്. ആ ജനങ്ങളുടെ സങ്കടങ്ങളും പരാതികളും നേരിട്ടറിയാൻ പ്രധാനമന്ത്രി ഇന്ന് സംസ്ഥാനത്ത് സന്ദർശിച്ചു. വിവിധ വിഭാഗങ്ങളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. കുട്ടികൾ, യുവജനങ്ങൾ, സ്ത്രീകളടക്കം അവരുമായി അദ്ദേഹം നേരിട്ട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. സംസ്ഥാനത്ത് വികസനത്തിന്റെ വൻ കുതിപ്പിന് തന്നെ തുടക്കം കുറിക്കുകയും ചെയ്തല്ലോ. ജിഷ്ണു, കൂടുതൽ വിവരങ്ങൾ.
വിനോദ, മണിപ്പൂരിൽ സമാധാനത്തിന് ആഹ്വാനം ചെയ്യുകയും ഭാരതം മുഴുവൻ നിങ്ങൾക്കൊപ്പമുണ്ട് എന്ന ഉറപ്പ് നൽകുകയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇംഫാലിന്റെ മണ്ണിൽ നിന്നുകൊണ്ട് നടത്തിയിട്ടുള്ളത്. ഊഷ്മളമായ വരവേൽപ്പാണ് മണിപ്പൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലഭിച്ചത്. അവിടെയും ഇംഫാലിൽ നടന്ന പരിപാടിയിൽ ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ അദ്ദേഹം ആ മണിപ്പൂരിന് സമർപ്പിച്ചു. കൂടാതെ പ്രസംഗത്തിൽ നാടിന്റെ വികസനത്തിന് സമാധാനം ആവശ്യമാണെന്നും മണിപ്പൂരിൽ പരസ്പരം വിശ്വാസത്തിന്റെ പുതിയ നാളുകളിലേക്കാണ് കടക്കുന്നത് എന്നുകൂടി പ്രധാനമന്ത്രി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മുഴുവൻ സ്വപ്നങ്ങളും സാധ്യമാക്കാൻ ഭാരതം മുഴുവൻ മണിപ്പൂരിനൊപ്പം ഉണ്ടാകും. അത്തരത്തിൽ മണിപ്പൂരിലെ ജനതയ്ക്ക് ഭാരതം മുഴുവൻ കൂടെ ഉണ്ട് എന്ന ഉറപ്പ് നൽകുകയും മണിപ്പൂരിൽ നിന്നുകൊണ്ട് സമാധാനത്തിന് ആഹ്വാനം ചെയ്യുകയുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്തിട്ടുള്ളത്. കൂടാതെ പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികൾ അദ്ദേഹം നാടിന് സമർപ്പിച്ചു. മണിപ്പൂരിൽ രണ്ടായിരത്തി പതിനാലിന് മുൻപ് വികസന നിരക്ക് ഒരു ശതമാനത്തിൽ താഴെയായിരുന്നു. ഇപ്പോഴത് പല മടങ്ങ് വേഗത്തിൽ പുരോഗമിക്കുകയാണ്. റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കുന്നുണ്ട് എന്ന കാര്യവുമാണ് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. മണിപ്പൂർ ഉൾപ്പെടെയുള്ള വടക്കുകിഴക്കൻ മേഖല വികസനത്തിന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന കാര്യം കൂടി പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. നേരത്തെ നമുക്കറിയാം, മണിപ്പൂരും അസാമും മിസോറാമും ഉൾപ്പെടെയുള്ള വടക്കുകിഴക്കൻ മേഖല പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് അവർ ഭാരതത്തിന്റെ തന്നെ ഭാഗമല്ലാത്തൊരു രീതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ അടിസ്ഥാന സൗകര്യ വികസനവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ട് ഭാരതത്തിന്റെ മക്കളാണ് അവര് എന്ന കൺസെപ്റ്റ് കൊണ്ടുവരാൻ, അങ്ങനത്തെ ഒരു ഒരു ചിന്താഗതി മണിപ്പൂരിലെയും അസാമിലെയും മിസോറാമിലെയും എല്ലാം വടക്കിഴക്കൻ മേഖലയിലെ ജനങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരാനും വികസനം നടപ്പാക്കാനും കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ സാധിച്ചു എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ആ വിലയിരുത്തൽ. അക്കാര്യം പ്രധാനമന്ത്രി കൂട്ടിച്ചേർക്കുകയുമുണ്ടായി. മണിപ്പൂർ ഉൾപ്പെടെയുള്ള വടക്കുകിഴക്കൻ മേഖല വികസനത്തിന്റെ കാലഘട്ടത്തിലാണ് എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. കൂടാതെ മണിപ്പൂരിൽ പരസ്പരം പോരടിക്കുന്ന സംഘടനകൾ സമാധാനത്തിന്റെ വഴിയിൽ വരണമെന്നും വികസനത്തിന് സമാധാനം ആവശ്യമാണ്, അത്യാ അത്യാവശ്യമാണ് എന്നുള്ളതും സമാധാനത്തിന് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, സമാധാനത്തിന്റെ പുതിയ പുലരിയിലൂടെയാണ് മണിപ്പൂർ കടന്നു പോകുന്നത് എന്ന കാര്യവും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. വിനോദ്.
മണിപ്പൂരിൽ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളും മണിപ്പൂരിനൊപ്പം എന്നുള്ള കാര്യവും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. മണിപ്പൂരിലെ വിവിധ വികസന പദ്ധതികൾക്കും അദ്ദേഹം തുടക്കം കുറിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ.